ഗുരുതരമായ ആരോപണം വന്നിട്ടുണ്ട്.
A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റും. പകരം സാധ്യത എച്ച് വെങ്കിടേഷിലേക്കും ബൽറാം കുമാറിലേക്കും. A D G P Ajith കുമാറിനെതിരെ പ്രത്യേക അന്വേഷണത്തിന് ഉത്തരവിടാനും സാധ്യതയുണ്ട്. Senior D G P K പത്മകുമാറിനാകും അന്വേഷണ ചുമതല.
P V Anvar M L എയുടെ ഗുരുതര ആരോപണങ്ങൾക്ക് പിന്നാലെ വെട്ടിലായിരിക്കുകയാണ് എം ആർ അജിത് കുമാർ. മുഖ്യമന്ത്രി പിണറായി വിജയനും അജിത് കുമാറിനെ കൈവിട്ടു. പോലീസിലെ ഉന്നതർക്കെതിരെയും പി ശശിക്കെതിരെയും P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങൾക്കും വിവാദത്തിനുമൊടുവിലാണ് അജിത് കുമാറിന് എ ഡി ജി പി സ്ഥാനത്ത് നിന്നുള്ള മാറ്റം. കോട്ടയത്ത് നടന്ന പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളന സമാപന വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചതോടെ ക്രമസമാധാന ചുമതലയിൽ നിന്നും അജിത് കുമാറിനെ മാറ്റി നിർത്തുമെന്ന വാർത്തകൾ പുറത്തുവരികയായിരുന്നു. സോളാർ കേസ് അട്ടിമറിച്ചു എന്ന ആരോപണം ഉൾപ്പെടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ ഓഡിയോ അടക്കം P V Anvar M L A പുറത്തുവിട്ടു. സോളാർ കേസിലെ പ്രതികളിൽ നിന്ന് ജീവിക്കാൻ ആവശ്യമായ പണം വാങ്ങി നൽകാമെന്ന് പരാതിക്കാരിയായ സരിതയോട് അജിത് കുമാർ പറഞ്ഞതിനു പിന്നാലെ പരാതിക്കാരി മൊഴിമാറ്റിയെന്നാണ് ശബ്ദരേഖയിൽ പറയുന്നത്. തിരുവനന്തപുരം കവടിയാറിൽ എം ആർ അജിത് കുമാർ വീട് പണിയാൻ പതിനഞ്ച് കോടി രൂപയ്ക്കാണ് സ്ഥലം വാങ്ങിയതെന്നും ഇതിനുള്ള പണം അജിത് കുമാറിന് എവിടെ നിന്നാണ് കിട്ടിയതെന്നും പി വി അൻവർ ചോദിച്ചു. Keralavision news, Thiruvananthapuram.
A D G P M R Ajith കുമാറിനെതിരെ വീണ്ടും ഗുരുതര ആരോപണങ്ങളുമായി P V Anvar M L A. Solar case അട്ടിമറിച്ചതിലും കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തിലും അജിത് കുമാറിന് പങ്കുണ്ടെന്ന് വെളിപ്പെടുത്തുന്ന ഓഡിയോ പുറത്തുവിട്ടു.